Hello guys, welcome back to my channel. Ismi Alan. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അമ്മോനെ ഡോക്ടറെ കാട്ടുന്ന കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പോയതും പോയി വരുന്നതും ഒക്കെ ഫുൾ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് KMCT ആണ്. ഈ 20 രൂപ വാങ്ങേണ്ടത് എന്താ വെച്ചാൽ, ഞാൻ പോകുന്നത് തന്നെ എന്തിനാ വെച്ചാൽ KMCT ഹോസ്പിറ്റലിൽ അടിപൊളി ചിക്കൻ റോൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അവിടുത്തെ ചിക്കൻ റോൾ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഒരു ചിക്കൻ എന്തോ എന്താ പറയുക, ചിക്കൻ പത്തിരിയോ അങ്ങനെ എന്തോ സാധനം ഉണ്ട്, അത് അടിപൊളിയാണ്. അപ്പോൾ ചിക്കൻ റോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാമെന്നും പാടി വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. വണ്ടി പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ അതാണ് സ്ഥലം, അത്രയ്ക്ക് തോനെ സ്ഥലമുണ്ട് കേട്ടോ പാർക്കിങ്ങിന്. അടിയിലും മുകളിലും താഴത്തും ഒക്കെ ആയിട്ട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് KMCT കേട്ടോ. ആ ഭാഗത്ത് വരുന്ന KMCT medical college. അതേമാതിരി എന്തൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. കുറേ ഹോസ്പിറ്റലിൽ അടുപ്പിച്ച് അടുപ്പിച്ച് കുറച്ച് വിട്ട് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ ചിക്കൻ റോൾ കേട്ടോ. ചിക്കൻ റോളിൻ്റെ കടയല്ല കേട്ടോ, ഒരു ചെറിയ ക്യാൻറ്റീനാണ് ഹോട്ടലിലത്തെ. അവിടെ അടിപൊളി ചിക്കൻ റോൾ കിട്ടുമെന്ന് കേട്ടിട്ടാണ് നമ്മൾ വന്നത് തന്നെ കേട്ടോ. നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ നോക്കി ലിഫ്റ്റും ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. സംഭവം ലിഫ്റ്റ് കാണാൻ വന്നതെന്നല്ലെങ്കിൽ നമ്മൾ ഹോട്ടലിൽ പോവാണ്. ലാസ്റ്റ് ക്യാൻറ്റീൻ കണ്ട സന്തോഷത്തിനാണ് നമ്മൾ കേട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, ഒരു ചിക്കൻ റോൾ നമ്മൾ വാങ്ങിട്ടോ. നമ്മൾ വന്നപ്പോൾ നല്ല വലിയ പീസ്, 20 രൂപയാണ് ഇത് ചാർജ്. നല്ല ബിഗ് പീസ് കേട്ടോ. അപ്പോൾ ഒരു കടി വെച്ചാൽ തൊള്ളി വലിയ ടേസ്റ്റൊന്നുമില്ല, പറഞ്ഞ മാതിരിക്കൊന്നുമല്ല, ഭയങ്കര എരിവ്, തൊള്ളി വെക്കാൻ കഴിയൂല, അജ്ജാതി എരിയേനു. പിന്നെ കുറേ തള്ളി നോക്കി, വീഡിയോയിൽ കേട്ടാൽ തള്ളി വരും. ഇതൊരു ഡബ്ബർ പന്ത് മാതിരിക്ക്, ഇത് തള്ളി മേനിലൊരു ഡബ്ബർ പാൽ വെച്ച ചിക്കൻ റോളിൻ്റെ മാതിരിക്ക്. അത് കാണുന്നതൊക്കെ പാർക്കിംഗ് കേട്ടോ. ഇതൊക്കെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ബിൽഡിങ്സാണ്. ഇതൊരു കാട്ടിൻ്റെ ഉള്ളിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫുള്ള് വൈബ് സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ പോകേണ്ടത് ഇതാണ് KMCT medical college കേട്ടോ. മെഡിക്കൽ കോളേജ് കാണാനല്ലേ പോകേണ്ടത്, അതിൻ്റെ ഭംഗി കാണാനാണ്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഇത്ര അടിപൊളി മെഡിക്കൽ കോളേജ് കണ്ടിട്ടില്ല കേട്ടോ. ഒരു റിസോർട്ടിൻ്റെ വൈബൊക്കെ അങ്ങനെയൊക്കെ പറയാം. ഉൾഭാഗമല്ല കേട്ടോ, പുറഭാഗമാണ് ഞാൻ പറയുന്നത്. വയനാട്ട് വന്ന ഫീലൊക്കെ, വയനാട് വന്ന ഫീലൊക്കെ അത്രയ്ക്ക് അടിപൊളി മെഡിക്കൽ കോളേജാട്ടോ. ഇതൊന്നും ഞങ്ങൾ കണ്ടാളി. നമ്മളെ എൻട്രി ഭാഗത്ത് കാടും മൊന്തിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ KMCT ഈ ഹോസ്പിറ്റലിലേക്ക് കയറേണ്ട ഭാഗത്ത് മോളിയും അങ്ങനെ എന്തൊക്കെയാ ഒരു സെറ്റപ്പൊക്കെയാണ്. കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടോ. പിന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ രണ്ട് സൈഡും ഗാർഡന്, പിന്നെ അടിയിൽ എന്തൊക്കെയാണ് പാർക്കും അങ്ങനെ എന്തൊക്കെയാണ്, പിന്നെ അടിയിൽ സ്വിമ്മിങ് പൂൾ. അങ്ങോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്. പിന്നെ ഇതാണ് അവിടുത്തെ സൈഡിലത്തെ പാർക്ക്, പാർക്കല്ല സോറി ഗാർഡൻ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ KMCTൻ്റെ ഒരു വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ഈ സൈഡിലൊക്കെ KMCTൻ്റെ ഈ ചെടി ഇതൊക്കെ വെച്ചുകാണ്ട് അങ്ങനെ ഒരു അടിപൊളി ഹോസ്പിറ്റൽ എന്നൊക്കെ വേണമെങ്കിൽ പറയട്ടാ. പിന്നെ ഈ കൊന്ത്രാണം കുറേ നോക്കിയിരുന്നു. പിന്നെ ഇംഗ്ലീഷ് വലുതായിട്ട് അറിയാത്തതുകൊണ്ട് അങ്ങനെ ചിരിച്ചെന്ന് എത്തും മനസ്സിലായിട്ടില്ല. പിന്നെ ഈ ഭാഗത്തും കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല വെള്ളച്ചാട്ടം കാണാൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളച്ചാട്ടം നോക്കിയപ്പോൾ നടുവിൽ തന്നെ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തേക്കാണ് നമ്മൾ പോകുന്നുണ്ട്. ഇവിടെ ഉണ്ട് കുറേ പാർക്കിംഗ് ആണ് ഹൈലൈറ്റ്. എന്താ വെച്ചാൽ അത്ര തോനെ പാർക്കിംഗ് ഉണ്ട്. ആ കാണേണ്ട വെള്ളമൊക്കെ ഇവിടെ വെള്ളം ചാടുന്നുണ്ട് തന്നെ കേട്ടോ, അവർ ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ തണലും കാര്യങ്ങളും ഈ ഹോസ്പിറ്റൽ തന്നെ ഒരു വെറൈറ്റി ലുക്കാണ്. അതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളിയല്ലേ? ഇതിങ്ങനെ കാണാൻ ലുക്കൊന്നും ഇല്ലെങ്കിലും എടുത്ത് ചെല്ലുമ്പോൾ നല്ല ലുക്കാണ് കേട്ടോ. അത് കണ്ട് കണ്ട് എല്ലാം ചാടി കയറി വണ്ടി വരണ്ട, ഫോട്ടോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അത്ര സുഖമുള്ള പരിപാടിയല്ല കേട്ടോ ഇത് വീഡിയോ എടുക്കലും. അപ്പോൾ അടിപൊളി ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളി ഹോസ്പിറ്റലിൽ കേട്ടോ. ഈ ചെടിയും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. ഇനി മണ്ടി ചാടി വേണ്ടത് ഹോസ്പിറ്റലാണ്. പിന്നെ ഓടി ചാടിയാൽ വേണ്ട, അവിടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലാണ്.
ഇത്ര അടിപൊളി ഹോസ്പിറ്റൽ കണ്ടല്ലോ, രണ്ട് വാക്ക്.
ഇത്ര നല്ല വൃത്തിയുള്ള ഒരു ഹോസ്പിറ്റൽ നമ്മൾ കണ്ടിട്ടില്ല. അത് നല്ല മനോഹരമായ park,
swimming pool,
പിന്നെ സ്വിമ്മിംഗ് പൂള്, എന്തെല്ലാം അറേഞ്ച്മെന്റാണ് ഇവിടെ ഉള്ളത്.
ഇതൊക്കെ മലപ്പുറത്ത് തന്നെയല്ലേ?
ഭയങ്കര സെറ്റപ്പിലുള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. എല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്.
എന്താ പറയുക, രണ്ടാമത്തെ വെള്ള ടാങ്ക്. എത്ര വെള്ള ടാങ്ക് ഓൾക്കുള്ളത് അല്ലേ?
ഇതിലൊക്കെ വെള്ളം
ഇതില് വെള്ളമുണ്ട്, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതില് ഫുള്ള് വെള്ളാണ്.
വണ്ടിയൊക്കെ ഈ വണ്ടി എടുക്കണ്ടേ?
അല്ല, ആ പോണൊരു വണ്ടി.
പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ നമ്മളവിടുന്ന് തിരിഞ്ഞു കേട്ടോ. ഇനി മോൾക്ക് തന്നെ പോകണം നമുക്ക്. പിന്നെ അപ്പോഴത്തേനും ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും വിശപ്പ് ഇങ്ങനെ തുടങ്ങി. ഉച്ച വലിയ വെയിലും ഇല്ല കേട്ടോ ഇവിടെ, ചെറിയ മിതമായ വെയിൽ. പിന്നെ ഇപ്പം ഇതൊന്നല്ല മെഡിക്കൽ കോളേജ് കുറേ ദൂരത്താണ്. പിന്നെ നമ്മളെ S24 ഉണ്ടല്ലോ, പിന്നെ ഒത്ത് നോക്കി നേരെ സൂം ചെയ്തിട്ടോ. ആ കാണാണ് മെഡിക്കൽ കോളേജ് കേട്ടോ. ഇവിടുന്ന് എത്രയോ മീറ്റർ അകത്താണ്. പിന്നെ ഒന്നും നോക്കില്ല. പിന്നെ വണ്ടി പോണ സ്ഥലത്ത് നേരെ ഒരു ഹോട്ടലിൽ നിർത്തി. എന്തോ ലഞ്ചോ അങ്ങനെ എന്തോ ഒരു ഹോട്ടലാണ് കേട്ടോ. ലഞ്ച് ബോക്സ് തന്നെ ഒരു ഹോട്ടലാണ്. ഒരു ഊണ് എന്നൊക്കെ എഴുതിക്കാണ്ട് ബോർഡൊക്കെ. അപ്പോൾ നമ്മൾ എന്നും ബിരിയാണി മന്തിയൊക്കെ കഴിക്കല്ലേ, അപ്പോൾ ഒന്ന് വെറൈറ്റി പിടിച്ചാന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ കയറിയപ്പോൾ തന്നെ മുമ്പ് തന്നെ ഡോക്ടറെ വണ്ടി അങ്ങനെ കുറേ VIP-ൻ്റെ വണ്ടിയൊക്കെ കണ്ടു. പിന്നെ അത് ഊണന്നല്ലേ എന്നൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കി. അപ്പോൾ ഊണന്നെയാണ്. അത്രയ്ക്ക് അടിപൊളി കടയാണ് കേട്ടോ അത്. ചെറിയ കടയാണെങ്കിലും വലിയ ആൾക്കാർ അതിൽ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നാടൻ രീതി വാഴന്റെ ഒന്ന് വിരിച്ചിട്ടോ.
ഒന്നും പറയാൻ പറ്റാ ഉണ്ടാവില്ല. അച്ചാർ കുറച്ചെടുത്തോളൂ, അധികം എടുത്തോളൂ. അച്ചാറൊക്കെ ഇപ്പ ഇതിപ്പോ സദ്യ ആയല്ലോ. ലാസ്റ്റ് ബില്ലാൻ പറയാ, അങ്ങനെ എടുക്കാം. തിന്നോളി, ഞാൻ എന്റെ മാത്രം എടുക്കണുള്ളൂ. ഇനിയുണ്ടോ? വാ, ഇനിയുണ്ടോ? ഇവിടെ മോര് മീന്. ഇതെത്താത്? നിങ്ങക്ക് വാ, ഇപ്പൊ അയില അയില മതി. നിങ്ങൾക്കെന്താ? നിങ്ങൾ ബത്തറ ബത്തർ തണുത്തതാ, തണുത്തതേക്കാൾ ബത്തർ ചൂടാണ് ബത്തർ. ഇത് സദ്യയാണ്, ഈ മോരും പടിയൊക്കെ. ആ ഗ്ലാസ് ഒന്ന് മാറ്റി കാണിപ്പോ, കുറച്ചും കൊണ്ട് നീക്കാണിമാ.
മീൻ വേണ്ട, ജനം ഒന്നുമില്ല.
ഉമ്മ മോരടിച്ചതേക്ക് വരുന്നാണ്.
അപ്പൊ അല്ല, ചോറ്.
നിങ്ങളെ കജ്ജി കുറച്ച് പറഞ്ഞാണ് കുടിച്ചാണ്.
നിങ്ങൾ കുറേ നേരം നോക്കി ഇന്ന് ഫുഡ് ഒന്ന് വെള്ളം ഇറക്കണ്ട. കണ്ട് കണ്ട ഊണിന്റെ കടയ്ക്കൊക്കെ കയറിക്കോളൂ. ഇതിനെ മണിക്കുള്ള അടിപൊളി കട. ഏതായാലും അടിപൊളി കടയിലും അടിപൊളി എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye guys, thanks for watching. അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടോ, മറക്കല്ലേ.